അങ്ങനെ ഒടുവിൽ സുമിത് ശർമ്മയെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ തന്നെ മാർക്കസ് മർഗുല അടക്കം റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് സുമിത് ശർമ്മയെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തന്നെ ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നു. അപ്പോൾ 18 വയസ്സുള്ള താരം ക്ലബിലേക്ക് 3 വർഷത്തെ ഡീലിലാണ് ജോയിൻ ചെയ്യുന്നത്. വേണമെങ്കിൽ 2 വർഷത്തെ കോൺട്രാക്റ്റും കൂടി കൊടുക്കാം. അങ്ങനത്തെ ഒരു ക്ലോസ് ഉണ്ട് കോൺട്രാക്റ്റിൽ എന്നുള്ളതാണ്. എന്തായാലും താരം ഇപ്പോൾ താരത്തിൻ്റെ ആദ്യ പ്രതികരണവും കൂടി വന്നിട്ടുണ്ട്. സുമിത് ശർമ്മ പറയുന്നു, "I feel very excited and proud to join a club." അതെ, എൻ്റെ മനസ്സിലിപ്പോൾ ഉള്ളത് ഞാൻ പ്രൗഡാണ്. അതുപോലെ തന്നെ ഈ ക്ലബിൽ ജോയിൻ ചെയ്തതിന് എനിക്ക് വളരെ ഇഷ്ടവുമുണ്ട്. ഇവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിക്കും. അതുപോലെ തന്നെ എൻ്റെ വളർച്ചയ്ക്ക് ശരിയായ ഇടം ഇതാണെന്ന് തന്നെ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. മാനേജ്മെൻറ്റിന് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് ഈ അവസരം നൽകിത്തന്നതിന് മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് ഞാൻ നന്ദി പറയുന്നു എന്നാണിപ്പോൾ സുമിത് ശർമ്മ പറയുന്നത്. എന്തായാലും താരം അണ്ടർ 19, അണ്ടർ 23 ടീമുകൾക്ക് വേണ്ടി ഇന്ത്യൻ ടീമിൽ കളിച്ചിട്ടുള്ള താരമാണ്. ഇനിയിപ്പോൾ ISL അരങ്ങേറും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി. അപ്പം താരത്തിനെ പറ്റി ഇപ്പോൾ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കരോളിസ് സ്കിൻകിസ് പറയുന്നു, "Sumit is a young defender with good intelligence and high potential, but obviously a lot of work ahead of him." Sumit ഒരു നല്ല പ്ലെയറാണ്. അതുപോലെ തന്നെ ക്ലബിന് ഇപ്പോൾ ആവശ്യമുള്ള പ്ലെയറാണ്, ഒരു കഴിവുള്ള പ്ലെയറാണ്, യുവ പ്രതിരോധ താരമാണ്. പക്ഷേ വ്യക്തിഗതമായും അദ്ദേഹത്തിന് മുന്നിൽ ധാരാളം ജോലികൾ ചെയ്യാനുണ്ട്. അതെ, വ്യക്തിഗത മികവിൽ സുമിത് ശർമ്മയ്ക്ക് ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ട് ബ്ലാസ്റ്റേഴ്സിൽ എന്നും കൂടി പറയുന്നു. ആ പ്രായത്തിൽ തന്നെയുണ്ട്, ആ പ്രായത്തിലുള്ള എന്താണ് പ്രായത്തിലുള്ള മെച്യൂരിറ്റി കാണാൻ സാധിക്കുമെന്നുള്ളതാണ് കരോളിസ് സ്കിൻകിസ് പറയുന്നത്. അത് കൂടാതെ തന്നെ കരോളിസ് സ്കിൻകിസ് പറയുന്നു, "For us this signing is a important for planning this forward because he is one of the best players in his generation. We are happy to help to grow full potential." ഞങ്ങൾ ഭാവിയിലേക്ക് കരുതുന്ന ഏറ്റവും മികച്ച താരമാണ് സുമിത് ശർമ്മ. അതുപോലെ തന്നെ നമ്മളെ ക്ലബും മറ്റ് എല്ലാവരും ഹാപ്പി തന്നെയാണ് ഈ സൈനിങ്. ബെസ്റ്റ് പ്ലെയറാണ്, ഇൻ ജനറേഷനിലെ ബെസ്റ്റ് പ്ലെയറാണ് എന്നും കൂടി കരോളിസ് സ്കിൻകിസ് പറയുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ CEO Abhik Chatterjee പറയുന്നു, "At Kerala Blasters our vision is to identity and nurture the next generation of Indian football. Sumit fits perfectly into the Philosophies. He is a technically gifted, mentality strong player who has already leadership. അതേ, ടെക്നിക്കലി മികവുള്ള പ്ലെയറാണ്. നമ്മൾ നെക്സ്റ്റ് ഇന്ത്യൻ ഫുട്ബോളിന് നെക്സ്റ്റ് ജനറേഷൻ ഏറ്റവും അടുത്ത വിഷനിൽ ഏറ്റവും മികച്ച രീതിയിൽ പരിഗണിക്കാൻ പറ്റിയ പ്ലെയറാണെന്നൊക്കെയാണ് ഇപ്പോൾ അഭിക് ചാറ്റർജി പറയുമ്പോൾ. ചുരുക്കത്തിൽ ഒരു മികച്ച പ്ലെയറാണ്. നല്ലപോലെ പ്രകടനം കാഴ്ചവെച്ചാൽ ഒരു കിടിലം ഭാവി തന്നെ ഉണ്ട് ISL career Indian ഫുട്ബോളിൽ. എന്തായാലും സുമിത് ശർമ്മ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒരു നല്ല സൈനിങ് ആയിട്ട് ഇനി പ്രതികൂലിക്കട്ടെ എന്ന് തന്നെ നമുക്ക് കാത്തിരിക്കാം. കണ്ട് തന്നെ അറിയാം എന്തുവാ നടക്കാൻ പോകുന്നത്. എന്തായാലും സൂപ്പർ ഡിഫൻഡറാണ്. അപ്പോൾ താരത്തിന് മികവ് കാണിക്കാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.